ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ് ഹലോ.
വി കെ സി സാരീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ വിഷു സ്പെഷ്യലായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് രണ്ട് രണ്ടാഴ്ച മുമ്പാണ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് അടുത്തൊരു സ്പെഷ്യൽ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇതിൽ ഫുള്ള് നമ്മുടെ ടിഷ്യൂവിന്റെ ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു മ്യൂറൽ പ്രിന്റിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ്. ഇതിൽ സെപ്പറേറ്റ് ബ്ലൗസും ഉണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് മ്യൂറൽ പ്രിന്റിൽ വരുന്ന ഒരു നല്ല കോട്ടൺ അടിപൊളി സാരിയാണ് കേട്ടോ. ഞാനിത് പിന്നെ അത് ഒരു സാരി നമ്മൾ വിരിച്ച് കാണിച്ചു തരാം. ഇതിന് നല്ലൊരു അടിപൊളി കോട്ടണിൽ വരുന്ന നല്ല രാധാകൃഷ്ണന്റെ സൂപ്പർ സാധനമാണ്. ഇതിൽ ബ്ലൗസ് നമ്മൾ സെപ്പറേറ്റ് ആണ് കേട്ടോ, പ്ലെയിൻ ബ്ലൗസ് സെപ്പറേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വർക്കോട് കൂടിയിട്ടാണ്, നല്ല ക്ലാരിറ്റി ഉള്ള പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ബോർഡർ നല്ല ക്ലാരിറ്റി ഉള്ള പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പർപ്പിളിൽ വരുന്ന അതിന്റെ തന്നെ ഇതാ ഇത് പർപ്പിളാണ്, ഇതിന്റെ ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ബ്ലൂവിന്റെ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ അതേ സെയിം ഡിസൈനിൽ തന്നെ നമ്മൾ കളർ ചേഞ്ച് മാത്രമാണ് ഇത് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ തന്നെ ഒരു മൂന്നോ നാല് കളേഴ്സോളം ഉണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം നമുക്ക് അയച്ചു തരാൻ പറ്റും.
അടുത്തതായിട്ട് നമ്മൾ ഒരു ടിഷ്യൂ സാരി ആട്ടോ കാണിക്കണത്. ഇത് ഒരു ഫൈവ് ഇഞ്ച് വരുന്നത് ഫൈവ് ഇഞ്ച് വരുന്ന ഫാൻസി ടിഷ്യൂ സാരിയാണ്. ഇതില് എന്താ പറയാ, ഗ്രീൻ കളറാണ് കേട്ടോ. സെവൻ ഇഞ്ചിന്റെ സെവൻ ഇഞ്ച് ടെമ്പിൾ വർക്കാട്ടോ ഇവിടെ വരുന്നത്. ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനും, ലൈറ്റ് അല്ലേ, ലൈറ്റ് ഗ്രീൻ കേട്ടോ വരുന്നത്. ഇതിന് കളർ ചേഞ്ച്, ഒത്തിരി കളർ ചേഞ്ച് ഉണ്ട്. First one, second one blue ആണ് കേട്ടോ. ബ്ലൂ ഇതിന്റെ റേറ്റ്. അപ്പൊ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി, കമന്റ് ഇട്ടാൽ മതി. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, പല കളറും ഉണ്ട് കേട്ടോ. ഇതാ നമ്മളിതാ മുന്താണിയില് ഇത് ഇങ്ങനത്തെ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്, എല്ലാത്തിലും ഉണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ അടുത്തത് ഇപ്പൊ ഫൈവ് അഞ്ച് ഇഞ്ചില് ടിഷ്യൂ ഫാൻസി സാരിയിൽ നമുക്ക് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ അടിപൊളി ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന സാരിയാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇത് അതിന്റെ തന്നെ കളർ കോമ്പിനേഷനിൽ വരുന്നത് ബ്രൗൺ ഉണ്ട്, the blue ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതേപോലെ തന്നെ ഇതാ മെറൂണിൽ വരുന്ന ഒരു കളർ. അപ്പൊ നാല് കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് ഒരു സാരി നമ്മൾ വിരിച്ച് കാണിച്ചു തരാം.
ഇതാ ടസൽ വർക്കോട് കൂടിയിട്ടുള്ള സാരിയാണ്. ഡബിൾ കളർ കോമ്പിനേഷനിൽ ബ്ലൂവും റെഡും ആണ് കോമ്പിനേഷൻ വരുന്നത്. അതിൽ നമ്മുടെ കയ്യിൽ നാല് കളേഴ്സോളം ഉണ്ട് കേട്ടോ. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. നമ്മൾ വീഡിയോ കോൾ വഴിയും അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് നമ്മൾ ഒരു പർപ്പിൾ കോമ്പിനേഷൻ, പർപ്പിളും ഗോൾഡും വരുന്ന ഒരു കോമ്പിനേഷനിൽ നമുക്ക് സൈഡിൽ പത്ത് ഇഞ്ച് ബോർഡർ, ചെക്ക്ഡ് ബോർഡർ ആണ് വരുന്നത് കേട്ടോ. അതിലൊരു നല്ലൊരു ഫാൻസി സാരിയാണ്. നമുക്ക് നല്ല മൂവിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാരിയും കൂടിയാണ് കേട്ടോ അത്. നല്ല പ്ലെയിൻ സാരിയാണ്. നല്ല സൈഡ് ബോർഡറിൽ ചെക്കും വൺ സൈഡിൽ പിന്നെതാ ഒരു സൈഡ് വീതി കൂടിയതും ഒരു സൈഡ് വീതി കുറഞ്ഞതായിട്ടുള്ള പർപ്പിളിൽ വരുന്ന ഒരു നല്ലൊരു കോമ്പിനേഷൻ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ചസ് കുറെ ഉണ്ട്. ഇതാ ഗ്രീന് വരുന്നുണ്ട്, ലൈറ്റ് ഗ്രീന്, മെറൂണ്, ഇതാ ബ്ലാക്ക്, ബോട്ടിൽ ഗ്രീന്, ഓറഞ്ച് വരുന്നുണ്ട്, ഇതാ റെഡും ബ്ലൂവും വരുന്ന ഒരു കോമ്പിനേഷൻ. ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ നമുക്ക് റേറ്റും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ടിഷ്യൂവിന്റെ തന്നെ പ്ലെയിൻ വർക്കുള്ളതാണ് കണ്ടുകൊണ്ടിരുന്നത്. അതിൽ അടുത്തതായിട്ട് ജക്കാർഡ് വർക്കിൽ വരുന്ന നല്ല അടിപൊളി ഹെവി ഐറ്റം ആണ് കേട്ടോ നമ്മളിപ്പോ കാണിക്കുന്ന. നല്ല ഹാൻഡ്ലൂമിന്റെ റെപ്ലിക്ക സാരിയാണിത്. ഇതാ ഇതിൽ മെറൂണും ഗോൾഡും വരുന്ന ഒരു കോമ്പിനേഷൻ, നല്ല മയിലിന്റെ വലിയ പുട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ അടുത്തൊന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. നല്ല മയിലിന്റെ ഹെവി വർക്കോട് കൂടിയിട്ടുള്ള അതാ സൈഡില് ചെക്കിൽ കൊടുത്തിട്ടുള്ള മയിലും ഉണ്ട്. പിന്നെ ദാ ബോർഡറിൽ ലീഫിന്റെ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സാരിയാണ്, ജക്കാർഡ് സാരിയാണ് കേട്ടോ. ടിഷ്യൂവിൽ തന്നെ വരുന്ന ഒരു ജക്കാർഡ് സാരിയാണ്. അതിൽ തന്നെ നമുക്ക് കുറെ വെറൈറ്റിയിൽ വരുന്ന കുറെ വേറെ കുറെ സാരീസും ഉണ്ട്. ഇതാ അതേ മയിലിൽ തന്നെ ഇതാ നല്ലൊരു അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡും മെറൂണും കോമ്പിനേഷനിൽ കൊടുത്തിട്ടുള്ള. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഡബിൾ കളറിൽ, അതായത് ഗോൾഡും മെറൂണും കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഇതൊന്ന് വിരിച്ച് കാണിച്ചു തരാം. ഇതാ സിൽവർ കോഡ് കൂടി വരുന്ന നല്ലൊരു അടിപൊളി ഇതാ ചെറിയ മാംഗോ ഡിസൈനും സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വേറൊരു ഡിസൈനാണ് ഇതാ താമരയുടെ ഗോൾഡും പിന്നെ ഇതാ ചെറിയ പുട്ടാല് വരുന്ന അടുത്തതൊരു സാരിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ വീഡിയോ കോൾ വഴിയും അല്ലെങ്കിൽ ഫോട്ടോസ് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അടുത്തത് നമ്മൾ അഞ്ചിഞ്ചിൽ തന്നെ ഗോൾഡിൽ ലൈൻസ് വരുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. അത് നമുക്ക് ആദ്യം ബ്ലാക്ക് കാണിക്കാം. ഇതാ അതിൽ സൈഡ് ബോർഡറിൽ നമുക്ക് ടെമ്പിൾ വർക്ക് ഡിസൈൻ വരുന്ന ഒരു അടിപൊളി സാരിയാണ്. ഇതാ ഇങ്ങനെ വിരിച്ച് കാണിച്ചു തരാം. ടെമ്പിൾ വർക്കിൽ അതേപോലെ ചെറിയ ടെമ്പിൾ കളറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നമുക്ക് അതേപോലെ കൊടുക്കാം. ബോഡി ഫുള്ളും പ്ലെയിൻ ആണ്. ഇതാ ഇതാണ് രണ്ട് സൈഡിലും നല്ല അടിപൊളി ടെമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് ഓരോ കളറിലും ഓരോ ഡിസൈൻ ആയിരിക്കും കേട്ടോ. നമുക്കിത് പർപ്പിളില് കണ്ടു നോക്കാം. ഇതിൽ ടെമ്പിളിൽ വേറെ ഒരു ഡിസൈനാണ്, മാംഗോ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. കളറും ഗോൾഡും വരുന്ന ഒരു ഡിസൈനാണ്. അടുത്തത് ബ്ലൂവില് നോക്കാം നമുക്ക്. എല്ലാ സാരിയും നമ്മൾ വിരിച്ചു കാണിക്കുന്നില്ല, എല്ലാ സാരിയും നമ്മൾ വിരിച്ചു കാണിക്കുന്നില്ല ടൈം കൺസ്ട്രെയിൻ കൊണ്ടും. ഇതാ മയിലിൽ വരുന്ന ഒരു നല്ലൊരു, അതിലും നമുക്ക് ചെറിയൊരു ടെമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് റെഡില് റെഡില് മയിലും വരുന്ന കോമ്പിനേഷൻ ആണ്. അടുത്തത് കോഫി ബ്രൗൺ ആണ് വരുന്നിരിക്കുന്നത്. അതില് സൈഡില് ആനയുടെ ഒരു ഡിസൈനാണ്. ഇതെല്ലാം ഹാൻഡ്ലൂമിന്റെ റെപ്ലിക്ക സാരീസ് ആണ് കേട്ടോ. അത് റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പൊ ഇത്രയും കളേഴ്സാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമന്റ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട് വിഷു സ്പെഷ്യലായിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.